ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ആ ഒരു പുണ്യമാസമായ കർക്കിടക മാസം ഇന്നത്തോടുകൂടി അവസാനിക്കുകയാണ്. അപ്പോൾ ഇന്നലത്തോടുകൂടി വായിച്ച് തീർന്നു. അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഓരോ ദിവസത്തെ ഓരോ ഭാഗങ്ങളും ഞാനിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് സപ്പോർട്ട് തന്ന എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒത്തിരി നന്ദി പറയുകയാണ്. അപ്പോൾ അതിൽ കുറച്ച് തെറ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇനി അടുത്ത തവണ അതൊക്കെ തിരുത്തി നല്ല ഒന്നും കൂടി നന്നായി അവതരിപ്പിക്കുന്നതായിരിക്കും. പിന്നെ ചില ഭാഗങ്ങളൊക്കെ കുറച്ച് സ്പീഡ് കൂടിയെന്നൊക്കെയുള്ള റിവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചില ദിവസം 2 ദിവസത്തേക്ക് വായിച്ചിടേണ്ട ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ അങ്ങനെ പറ്റിപ്പോയതാണ്. പക്ഷെ അടുത്ത തവണ എന്തായാലും ഇതൊക്കെ പരിഹരിക്കാം. അപ്പോൾ എന്നും കൂടെ നിന്ന എല്ലാവരോടും ഒത്തിരി നന്ദി പറയാണ്. ഇനിയും തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് അതിലുണ്ടാവണം. അതേപോലെ തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി പറയുകയാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.